നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് ഒരു ചെറിയ നിയമലംഘനമല്ല, അത് മറ്റൊരാളുടെ ജീവൻ വരെ അപകടത്തിലാക്കുന്ന ഗുരുതര കുറ്റവുമാണ്. റോഡിൽ നടക്കുന്ന ഓരോ മനുഷ്യന്റെയും സുരക്ഷയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത്തരമൊരു സംഭവമാണിപ്പോൾ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിനെ ചുറ്റിപ്പറ്റി വലിയൊരു ചർച്ചയായി മാറിയിരിക്കുന്നതും. മദ്യപിച്ച നിലയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ട കേസിൽ നടന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികളിലേക്ക് അധികൃതർ നീങ്ങുകയാണ്. സംഭവം നടന്ന കഴിഞ്ഞ ദിവസമാണ് മദ്യപിച്ച നിലയിൽ കാർ ഓടിച്ചിരുന്ന സിദ്ധാർത്ഥ് പ്രഭു റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന ഒരാളെ ഇടിച്ചിടുകയായിരുന്നു. അപകടത്തിന്റെ ഉഗ്ര ശബ്ദം കേട്ട നാട്ടുകാർ ഉടൻ തന്നെ ഓടിക്കൂടുകയും ചെയ്തു. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തിയ പോലീസ് സംഘം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നടൻ മദ്യപിച്ചിരുന്നതായി സംശയമുയർന്നു. തുടർന്ന് നടത്തിയ ശ്വാസപരിശോധനയിൽ സിദ്ധാർത്ഥ് പ്രഭു മദ്യപിച്ചിരുന്നതായി വ്യക്തമായതിനെ തുടർന്ന് ഇതോടെ മോട്ടോർ വാഹന നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മദ്യപിച്ച് വാഹനമോടിക്കൽ ഒരു ഗുരുതരം കുറ്റമായതിനാൽ ലൈസൻസ് സസ്പെൻഷനോടൊപ്പം പിഴയും കോടതിയിൽ ഹാജരാകലും അടക്കമുള്ള കർശന നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. അപകടത്തിൽ പരിക്കേറ്റ വഴിയാത്രക്കാരനെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കുകൾ ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരം. എങ്കിലും സംഭവത്തിൽ ഇയാൾക്ക് വലിയ മാനസിക ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. സുരക്ഷിതമായി റോഡിലൂടെ നടക്കുന്നതിനിടെ സംഭവിച്ച ഒരു അപകടം പൊതുസമൂഹത്തിൽ തന്നെ വലിയ ആശങ്കയുയർത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും ശക്തമായ പ്രതികരണങ്ങളാണ് ഉയർന്നത്. ഒരു പൊതുജന ശ്രദ്ധയുള്ള വ്യക്തിയായിട്ടും ഇത്ര അനാസ്ഥ കാണിച്ചത് അത്യന്തം അപലപനീയമാണെന്ന പൊതുവായ വിമർശനം. സെലിബ്രിറ്റിയാണെന്ന പേരിൽ നിയമത്തിന്റെ ഇളവ് അനുവദിക്കരുത് എന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നുള്ള സന്ദേശം ശക്തമായി നൽകണമെന്നും നിരവധി പേർ ആവശ്യപ്പെടുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ഒരാളുടെ മാത്രം തെറ്റായി കാണാനാകില്ല. അത് റോഡിലെ ഓരോ മനുഷ്യന്റെയും സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തി കൂടിയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ജീവിതം തന്നെ തകർക്കാൻ വരെ കഴിയും. അതിനാൽ തന്നെ ഇത്തരം സംഭവങ്ങളിൽ കർശന നടപടി അനിവാര്യമാണെന്ന നിലപാടിലാണ് അന്വേഷണ സംഘവും. വഴിയാത്രക്കാരനെ ഇടിച്ചിട്ട സംഭവത്തിൽ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കൊരു ശക്തമായ മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. നിയമം ലംഘിച്ചാൽ ആരായാലും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന സംഭവം നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം കൂടിയാണിത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.